അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ ഉൾപ്പെടെ സ്റ്റെൽത്ത് ക്യാപ്പബിലിറ്റി ഉള്ള എയർക്രാഫ്റ്റുകളെയും അല്ലെങ്കിൽ ഏരിയൽ ത്രെറ്റ്സിനെയും ഒക്കെ കൃത്യമായിട്ടും തിരിച്ചറിയാൻ കഴിയുന്ന റഡാറുകൾ ഇന്നത്തെ ലോകത്ത് പൊതുവെ വളരെ കുറവാണ്. ലോകത്തെ വലിയ വികസിത രാജ്യങ്ങളുടെ കയ്യിൽ പോലും ഇത്തരം റഡാറുകൾ വളരെ വളരെ കുറവാണ്. കാരണം അതുകൊണ്ടാണ് അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ കൂടുതൽ അപകടകാരികളായിട്ട് മാറുന്നത്. അമേരിക്ക, റഷ്യ, china എന്നീ രാജ്യങ്ങളുടെ കയ്യിലാണ് അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളുള്ളത്. ഈ രാജ്യങ്ങളാണ് വികസിപ്പിച്ചെടുത്തിട്ടുള്ളത്. അമേരിക്ക എഫ് തേർട്ടി ഫൈവ് വേറെയും ചില രാജ്യങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്. പക്ഷെ അത് കണ്ടെത്തിയതും ഡെവലപ്പ് ചെയ്തതുമൊക്കെ യു എസ് ആണ്. F twenty two, F thirty five, J twenty, S U fifty seven പോലെയുള്ള അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ. അപ്പൊ അതിൽ ഇന്ത്യയുടെ അയൽ രാജ്യമായ ചൈനയുടെ കയ്യിലും അഞ്ചാം തലമുറ യുദ്ധവിമാനമുണ്ട്. അത് സ്റ്റെൽത്ത് ക്യാപ്പബിൾ ആണ്. സോ അത് china അവകാശപ്പെടുന്നതാണ്. അത് നമ്മൾ മുഖവിലയ്ക്ക് എടുക്കുകയാണെങ്കിൽ പോലും അത്തരമൊരു സാഹചര്യത്തിൽ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളെ കൃത്യമായി കണ്ടെത്താൻ കഴിയുന്ന ഒരു റഡാർ india വികസിപ്പിച്ചെടുത്തിരിക്കുകയാണ്. വെരി ഹൈ ഫ്രീക്വൻസി റഡാറാണ് india ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം, അതായത് ജാനുവരി ട്വന്റി നയൻത്തിന് india ഇത് ഔദ്യോഗികമായിട്ട് ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. ആകാശത്ത് ഇത് കണ്ടിന്യൂസ് ആയിട്ട് തന്നെ ഇതിങ്ങനെ സ്കാൻ ചെയ്തുകൊണ്ടേയിരിക്കും ഈ റഡാറുകൾ. ഇതിലൂടെ സ്റ്റെൽത്ത് എയർക്രാഫ്റ്റുകൾ പോലും എവിടെയെങ്കിലും ഇതിന്റെ പരിധിയിൽ വരികയാണെങ്കിൽ അതിനെ കൃത്യമായിട്ട് കണ്ടെത്താനും ഇതിന്റെ വാർണിംഗ് നൽകാനും ഈ ഒരു റഡാർ സിസ്റ്റത്തിന് സാധിക്കും. ഇത് വളരെയധികം അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ടാണ് india ഇത് ഡെവലപ്പ് ചെയ്തെടുത്തിരിക്കുന്നത്. ട്രഡീഷണൽ ആയിട്ടുള്ള റഡാറുകൾക്ക് സ്റ്റെൽത്ത് ക്യാപ്പബിലിറ്റി ഉള്ള എയർക്രാഫ്റ്റുകളെ ഡിറ്റക്ട് ചെയ്യാനായിട്ട് പറ്റില്ലെങ്കിൽ india ഇപ്പോൾ വികസിപ്പിച്ചെടുത്തിരിക്കുന്ന റഡാർ സംവിധാനങ്ങൾക്ക് ഇത്തരത്തിലുള്ള സ്റ്റെൽത്ത് എയർക്രാഫ്റ്റുകളെയും കണ്ടെത്താനായിട്ട് സാധിക്കും. മാത്രമല്ല, ഇതിന് കൃത്യമായിട്ട് നൂറ് നോട്ടിക്കൽ മൈലിൽ അപ്പുറത്ത് നിന്ന് വരുന്ന ത്രെട്ടുകളെ പോലും കണ്ടെത്തുവാനും ടാർഗറ്റ് ചെയ്യുവാനും ഏർലി വാർണിംഗ് പ്രൊവൈഡ് ചെയ്യാനും സാധിക്കുമെന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. എന്നാൽ ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ india പുറത്തുവിട്ടിട്ടില്ല. അതായത് ഇതിന്റെ കൂടുതൽ കഴിവുകൾ, ഇതിന് എത്രത്തോളം കൂടുതൽ ശേഷിയുണ്ട് എന്ന കാര്യത്തെ india ഔദ്യോഗികമായിട്ട് പുറത്തുവിട്ടിട്ടില്ല. ഇതിന്റെ പല കാര്യങ്ങളും അല്ലെങ്കിൽ പല ഇതിന്റെ ശേഷിയും പവറും ഒക്കെ തന്നെ ക്ലാസിഫൈഡ് ആയിട്ടുള്ളവയാണ്. സോ നമുക്ക് പബ്ലിക്കലി അത് അവൈലബിൾ അല്ല. പക്ഷെ ഒരു കാര്യം വ്യക്തമാണ്, സ്റ്റെൽത്ത് എയർക്രാഫ്റ്റുകളെ കണ്ടെത്താൻ കഴിയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കണ്ടെത്തലാണ് ഇന്ത്യയിൽ ഉണ്ടായിരിക്കുന്നത്. ഈ റഡാർ സംവിധാനം ലോകത്ത് ഒരു പ്രധാന ചർച്ചാ വിഷയമാകാൻ പോകുന്ന ഒന്ന് തന്നെയാണ്. ഇത് നമ്മുടെ ശത്രു രാജ്യങ്ങളെ ആശങ്കപ്പെടുത്താൻ സാധ്യതയുണ്ട്, പ്രത്യേകിച്ച് ചൈനയെ പോലുള്ള രാജ്യങ്ങളെ, അതുപോലെ തന്നെ അമേരിക്കയെ പോലും. കാരണം അവരുടെ ഒരു എയർക്രാഫ്റ്റിനെ പോലും കണ്ടെത്താൻ സാധ്യതയുള്ള ഒരു റഡാർ india വികസിപ്പിച്ചു എന്ന് പറയുമ്പോൾ ലോകത്ത് അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളും ഡ്രോണുകളും ഒക്കെയുള്ള രാജ്യങ്ങളെ ഇത് വല്ലാതെ അസ്വസ്ഥതപ്പെടുത്താൻ സാധ്യതയുണ്ട്. ഈ പുതിയ കണ്ടെത്തല് സത്യത്തിൽ ഇന്ത്യയുടെ സ്വയം പര്യാപ്തതയുടെ പ്രതീകമായിട്ടാണ് ഇപ്പോൾ വ്യാഖ്യാനിക്കപ്പെടുന്നത്.
മാത്രമല്ല, എയർ സെക്യൂരിറ്റിയുടെ കാര്യത്തിൽ, എയർ സ്പേസ് സെക്യൂരിറ്റിയുടെ കാര്യത്തിൽ ഇന്ത്യ ഒരു പടി കൂടി മുന്നിലേക്ക് എത്തിയിരിക്കുന്നു എന്നതും ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് പറയാനായിട്ട് സാധിക്കും. നിലവിൽ ഈ സ്റ്റെൽത്ത് ക്യാപ്പബിലിറ്റിയുള്ള എയർക്രാഫ്റ്റുകളെ കണ്ടെത്താൻ കഴിയുന്ന റഡാറുകൾ വികസിപ്പിച്ചിട്ടുള്ള രാജ്യങ്ങൾ നോക്കിയാൽ ഇതിൽ റഷ്യ ഒരു പ്രധാനപ്പെട്ട രാജ്യമാണ്. റഷ്യക്ക് ഇത്തരത്തിലുള്ള റഡാർ സംവിധാനങ്ങൾ വികസിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ ചൈനയുടെ കയ്യിലും ഒരെണ്ണം J Y twenty seven A എന്ന് പറയുന്ന ഒരു റഡാർ ഉണ്ട് എന്നാണ് പറയുന്നത്. ഇതിന് സ്റ്റെൽത്ത് എയർക്രാഫ്റ്റുകളെ കണ്ടെത്താൻ കഴിയുമെന്നാണ് china അവകാശപ്പെടുന്നത്. യു എസിന്റെ കയ്യിൽ ഒരെണ്ണമുണ്ട്. അത് ഏർലി വാർണിംഗ്സ് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്ന ഒരു റഡാർ സംവിധാനം അവർ വികസിപ്പിച്ചിട്ടുണ്ട് എന്ന് അവരും പറയുന്നുണ്ട്. കൂടാതെ ഇന്ത്യയുടെ കയ്യിൽ ഇത്തരമൊരു റഡാർ സംവിധാനങ്ങൾ ഇന്ത്യ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. യൂറോപ്പിൽ ജർമ്മനിയും യു കെയും ഫ്രാൻസും ചേർന്നുകൊണ്ട് ഈ ഒരു റഡാർ സംവിധാനം ഡെവലപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നതായിട്ടുള്ള വാർത്തകൾ ഉണ്ടായിരുന്നു. അത് സക്സസ് ആയെന്നുള്ളത് നമുക്കറിയില്ല. സോ അതായത് വളരെ ചുരുക്കം ചില രാജ്യങ്ങൾക്ക് മാത്രം അവകാശപ്പെടാൻ കഴിയുന്ന ഒരു ടെക്നോളജിയാണ് ഇന്ത്യ വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. ഇന്ത്യക്ക് ഇത് വളരെ പ്രധാനമാണ്. പ്രത്യേകിച്ച് ഈ ചൈനയുടെ കയ്യിൽ ഓൾറെഡി ഫിഫ്ത്ത് ജനറേഷൻ ഉണ്ടെന്ന് അവർ പറയുന്നു. അത് ചിലപ്പോൾ പാകിസ്ഥാൻ വാങ്ങാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നു. അപ്പോൾ നമ്മുടെ നമ്മുടെ അതിർത്തിയിലേക്ക് വരുന്ന ഇത്തരം സ്റ്റെൽത്ത് ക്യാപ്പബിലിറ്റിയുള്ള എയർക്രാഫ്റ്റുകളെ വളരെ മുമ്പ് തന്നെ നമുക്ക് കണ്ടെത്താൻ കഴിയുകയാണെങ്കിൽ നമ്മുടെ പ്രതിരോധ സംവിധാനങ്ങൾ കൂടുതൽ ഫലപ്രദമായിട്ട് നമുക്ക് ഉപയോഗപ്പെടുത്താനായിട്ട് സാധിക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.